എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടേക്ക് പോയിൻ്റെ അടുത്ത്? എവിടേക്ക് പോയിൻ്റെ അടുത്ത്? നോക്കട്ടെ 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 നോക്കട്ടെ, അവിടെ നിൽക്ക്. ഇവിടെ എന്താ പറ്റിയത്? ഇതെന്താ പറ്റി ഇവിടെ? ഇവിടെ എന്താ പറ്റിയത്? അതിനൊന്ന് കുളിപ്പിക്കണം കേട്ടോ. കുളിപ്പിക്കണോ? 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 കുളിക്കണോ? അപ്പൊ ചോറ് ചൂടാക്കിയിട്ട് തരാം കേട്ടോ. ചോറ് ചൂടാക്കട്ടെ. അടി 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 വേണോ? അടി വേണോ? ആ, ചോറ് ചൂടാക്കട്ടെ. ആദ്യമുള്ള നേരം വെട്ടണം. ചോറ് ചൂടാ. ഞങ്ങൾ പുറത്ത് പോയിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ പോയതാണ്. ഒരു 10, 11, 10:30 കൂടി പോയതാണ്. പിന്നെ ഇപ്പോഴാണ് വന്നത്. ഇപ്പോൾ 2:30 3 മണിയായി. അപ്പോൾ ഉക്രപ്പനും കുട്ടൂസൊന്നും ഒന്നും ഈ വഴിക്ക് എത്തിയിട്ടില്ല. 2 ദിവസമായി ഇപ്പോൾ ഉക്രപ്പൻ ഇങ്ങോട്ട് വരാതെയായിട്ട്. ഇന്നലെയും വന്നിട്ടില്ല, ഇന്നും വന്നിട്ടില്ല. മിഞ്ഞാന്ന് ഭക്ഷണം കഴിച്ച് പോയതാണ്. മണിക്കുട്ടി ഇവിടെ ഉണ്ട്. മണിക്കുട്ടിക്ക് രാവിലെ ഭക്ഷണം കൊടുത്തിട്ടാണ് പോയത്. എന്നാലും അവൾക്ക് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവളിപ്പോൾ ഇതാ വരുമ്പോഴേക്കും ഇങ്ങനെ കിടന്ന് ചാടുന്നുണ്ട്. ആണോ? ആണോ? ആയി. വേഗം കഴിച്ചോ. ഇതാ, എല്ലുണ്ട്, എല്ല് എല്ല്, ചിക്കൻ്റെ എല്ല്. കൊണ്ടുപോ കൊണ്ടുപോ. എടുത്ത് കൊടു. അവൾക്ക് ഇപ്പം ചിക്കൻ്റെ എല്ലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വായിൽ വെച്ച് കൊടുക്കണം, അപ്പോഴാണ് തിന്നണത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ വന്നു തുടങ്ങിയ സമയത്ത് ഞങ്ങൾ കുട്ടൂസിനും ഉക്രപ്പനും ഇവിടെ ഭക്ഷണം വെച്ച് കൊടുക്കും. അന്ന് ഇവൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഇവൾ അവിടെ കുറച്ച് ദൂരെയൊക്കെ നിൽക്കുള്ളൂ. എന്നിട്ട് കുട്ടൂസിൻ്റെയും ഉക്രപ്പൻ്റെയും ഭക്ഷണം കഴിഞ്ഞിട്ട് അവർ പോയി കഴിഞ്ഞാൽ ഇതവിടെയൊക്കെ ഇങ്ങനെ വറ്റുകൾ വീണിട്ടുണ്ടാവും. അപ്പോൾ അവൾ നോക്കണില്ലേ, വറ്റുകൾ കുറേശ്ശെ വീണിട്ടുണ്ടാവും. അത് വന്നിട്ട് പറക്കി തിന്നിടുന്നതാണ് അവളിവിടെ ഭക്ഷണം കിട്ടാതെ. അങ്ങനെ കണ്ട് സഹതാപം തോന്നിയിട്ടാണ് ഞങ്ങൾ ഇവൾക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങിയത്. ഇപ്പോൾ അവൾക്കൊന്നും വേണ്ട, നമ്മളെടുത്ത് വായിൽ കൊടുത്താൽ പോലും അവൾക്ക് വേണ്ട, ആ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ. അന്നൊക്കെ ഇങ്ങനെ വന്നിട്ട് ഓരോ വീണ വറ്റുകൾ പറക്കായിരുന്നു അവള്. ഇപ്പം കഴിക്കുന്നുണ്ട്. ഓയിൽമെൻ്റ് ഒന്ന് പരട്ടി കൊടുക്കണം, ഇന്ന് പരട്ടിയിട്ടില്ല.
ഇനി പുറത്ത് പോയാൽ ജലദോഷം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മണിക്കുട്ടിയുടെ ആ ക്രീം പറ്റാണ് കേട്ടോ ഞാൻ. അത് അവളുടെ പല സ്ഥലത്തുനിന്നും ഇങ്ങനെ രോമങ്ങൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ക്രീം പറ്റി കൊടുക്കുകയാണ്. ഡോക്ടർ എഴുതി തന്ന ക്രീമാണ്. ഇപ്പോൾ 2 ദിവസമായി പറ്റി തുടങ്ങിയിട്ട് അത്ര വലിയൊരു മാറ്റമൊന്നും ഇപ്പോൾ അതിന് കാണുന്നില്ല. കുറവ് പോലെയൊന്നും തോന്നുന്നില്ല, പക്ഷെ കൂടിയിട്ടുമില്ല, അതുപോലെ നിൽക്കുന്നുണ്ട്. വാലുമെന്നാണ് കൂടുതൽ പോയിട്ടുള്ളത് കേട്ടോ. വാലിൻ്റെ ആ ഒരു മുക്കാ ഭാഗമായിട്ട് കുറച്ച് രോമങ്ങൾ പോയിട്ടുണ്ട്. അതാണ് നമുക്ക് കൂടുതൽ കാണുമ്പോൾ ഒരു ഭംഗിയായിട്ടൊക്കെ തോന്നണത്. അപ്പോൾ അവിടെ ഒക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. വാല് പുരട്ടി കൊടുക്കുമ്പോൾ അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവളിങ്ങനെ വാല് ആട്ടിക്കൊണ്ടിരിക്കുകയല്ലേ, അത് പിടിച്ചിട്ട് വേണം പറ്റാനായിട്ട്. ഇവിടെ ദേഹത്ത് പറ്റുമ്പോഴൊന്നും വലിയ കുഴപ്പമില്ല. അതുപോലെ മുഖത്ത് കണ്ണിൻ്റെ സൈഡിൽ, ഇടത്തെ കണ്ണിൻ്റെ സൈഡിലും പോയിട്ടുണ്ട്. അവിടെ പുരട്ടുമ്പോഴൊന്നും അവൾക്ക് വലിയ പ്രശ്നമില്ല. വാല് പുരട്ടുമ്പോൾ അവൾ ചെറുതായിട്ടൊരു അവൾക്കൊരു ഇറിറ്റേഷൻ ഉണ്ട്.
നോക്കട്ടെ, വാലോ നോക്കട്ടെ
അതങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്ന വാല് പിടിച്ച് നിർത്തിയിട്ട് വേണമല്ലോ പുരട്ടാനായിട്ട്. അവളുടെ വാലിങ്ങനെ ഓട്ടോമാറ്റിക് ആടുകയെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ അത് നമ്മൾ പിടിച്ച് നിർത്തിയിട്ടാണ് ഇങ്ങനെ പുരട്ടണത്.
നോക്കട്ടെ നോക്കട്ടെ.
അപ്പോൾ അവൾക്കൊരു ഇറിറ്റേഷൻ പോലെയൊക്കെ തോന്നുന്നുണ്ട്.
കഴിച്ച് കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ കഴിച്ചില്ലെങ്കിലോ.
അവൾ ഫുഡ് കുറേയൊക്കെ കഴിച്ചു, ഇനിയിപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് എല്ല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്ര വലിയ വിശപ്പൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് അവൾ. ഞങ്ങളെ കണ്ട ഒരു സന്തോഷത്തിൽ നേരത്തെ അങ്ങനെ ഓടിച്ചാടി വന്നതാണ്. ഞങ്ങൾ കുറേ നേരം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
എന്നിട്ട് പറ്റട്ടെ പറ്റട്ടെ.
പിന്നെ വന്നപ്പോഴുള്ള ഒരു സന്തോഷത്തിൽ അങ്ങനെ ഓടിച്ചാടി വന്നതാണ് തോന്നണത്. ഇപ്പോൾ വാല് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വാലിൻ്റെ കണ്ടില്ലേ, അവിടെ കുറച്ച് രോമം പോയിട്ടുണ്ട്.
ഇവിടെ മുറിയുന്നു മുറി നോക്കില്ലേ?
എന്നിട്ട് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെയാണ് ഈ പരട്ടണത് കൂടുതലായിട്ട്. വാലാണെങ്കിൽ ഒരു മിനിറ്റ് അവൾ വെറുതെ വയ്ക്കൂല, ഇങ്ങനെ ആട്ടിക്കൊണ്ടേ നിൽക്കും. നമ്മുടെ കുഞ്ഞുമണിയുടെ ഒരു വീഡിയോയും കൂടി ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൽ ഞങ്ങൾ ചേർക്കുന്നുണ്ട്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞങ്ങൾ ചേർക്കുന്നുണ്ട്. മറ്റുള്ള കുട്ടികളിലൊക്കെ ഞങ്ങൾ പലരോടും ചോദിച്ചിട്ടുണ്ട്. അവർ തരാ തരാന്നൊക്കെ പറയാമെന്നല്ലാതെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്.
സ്വിച്ച് ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ സ്വിച്ച്.
വീഡിയോസ് അങ്ങനെ അധികം കിട്ടിയിട്ടില്ല. കിട്ടിയ വീഡിയോസൊക്കെ ഞങ്ങളൊരുവിധം ഇട്ടിട്ടുണ്ട് കേട്ടോ.
ബലൂൺ വീർപ്പിച്ച് കെട്ടിയ പോലെ ഇല്ലേ?
ഇനി നമുക്ക് തലശ്ശേരിക്ക് കൊടുത്തതും അതുപോലെ കൊല്ലത്തേക്ക് കൊടുത്തതും അവരെ രണ്ടാളിലേക്ക് കിട്ടാനുള്ളത്.
ഇല്ലേ? അത് ശരിയാക്കാം കേട്ടോ.
അപ്പോൾ അത് ഞാൻ അങ്ങനെ ചോദിക്കുന്നുണ്ട് അവരോട്.
ഇവിടെയൊക്കെ രോമം കൊഴിഞ്ഞു പോയിട്ടേ, അതാണ്.
അവർ അയച്ചു തന്നു കഴിഞ്ഞാൽ അതും കൂടി ഇതിൽ ചേർക്കാം കേട്ടോ. ബാക്കി ഒരുവിധം എല്ലാ കുട്ടികളിലെയും നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്, പലപ്പോഴായിട്ട് ഇതിൽ ഇട്ടിട്ടുണ്ട്.
ആരുണ്ട് ഇങ്ങനെ നോക്കില്ലേ? എന്റെ വീട്ടിൽ നോക്കൂ ഉണ്ടാ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഉക്കുറും കുട്ടൂസൊന്നും ഇതുവരെ എത്തിയിട്ടില്ല.
ഉക്കുറു മിഞ്ഞാന്ന് പോയതാണ്. മിഞ്ഞാന്ന് ഭക്ഷണം കഴിച്ചിട്ട് വൈകുന്നേരം ഭക്ഷണം കഴിച്ച് പോയതാ. പിന്നെ അവനെ കിട്ടിയിട്ടില്ല. ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ആ സൈഡിലത്തെ വീട്ടിൽ, പക്ഷെ നമുക്ക് കിട്ടിയില്ല. അതുപോലെ കുട്ടൂസും പോയിട്ട് കുറേ ദിവസമായി, രണ്ടാളും വന്നിട്ടില്ല. ഇന്ന് പിന്നെ ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ടാണെന്നുകൊണ്ട് അവരെയൊന്നും കണ്ടിട്ടുമില്ല. ഇനി പകലൊക്കെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. രാവിലെ ഞാൻ അവരുള്ള ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു, അവിടെയൊന്നും കണ്ടില്ല. പിന്നെ ഇന്ന് രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വലിയ മഴയില്ല കേട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇനി അവരെവിടെ കയറി കിടക്കണേന്ന് അറിയില്ല.
നിന്നെ പിടിക്കാനല്ല പറഞ്ഞ, അത് തിന്നാനാ പറഞ്ഞു.
ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും എത്തുമോയെന്നും അറിയില്ല.
എല്ല് കിടക്കണ്ടല്ലേ, എല്ല് കിടക്കണില്ലേ?
ഇപ്പോൾ നല്ല വിശപ്പായി തുടങ്ങിയിട്ടുണ്ടാവും. കുട്ടൂസൊക്കെ പോയിട്ട് 4-5 ദിവസമായിട്ടുണ്ട്. അപ്പോൾ അവനൊക്കെ നല്ല വിശപ്പായിട്ടുണ്ടാവും, വരേണ്ട സമയമായിട്ടുണ്ട്. ഇടയ്ക്കിങ്ങനെ അവരൊരു മിസ്സിങ് ഉണ്ടാവാറുണ്ട്. എന്നാലും ഇത്ര വലിയൊരു ലോങ് ഗ്യാപ്പ് ഉണ്ടാവാറില്ല. അപ്പോൾ വരുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Misty, come. Misty. Misty, shake hand. Misty, shake hand. Shake hand. Shake hand. Misty, shake hand. Good girl. Shake hand. Good girl. Good girl. Misty, good girl. Misty, good girl.